Hi all, welcome back to my channel. ഇന്ന് നിങ്ങളുടെ മുന്നിൽ കുറച്ച് പുതിയ മാക്സിയുടെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. കുറേ പേരൊക്കെ മാംഗോ ഡിസൈൻ റീസ്റ്റോക്ക് ചെയ്യുമെന്നൊക്കെ ചോദിച്ചിരുന്നു. അതും അതിൽ കൂടെ കുറച്ച് വേറെ ഡിസൈനുകളും കൂടെ ഉൾപ്പെടുത്തിയിട്ടാണ് ഇന്ന് കാണിക്കുന്നത്. ഒക്കെ നല്ല നല്ല കളക്ഷൻസാണ്. അതുപോലെ ഇപ്പോൾ ഈ കാണുന്ന ഡിസൈനുകളും വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്, പലരും ചോദിച്ചിരുന്നു. അപ്പോൾ ആവശ്യമുള്ളവർക്ക് താഴെ പറയുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പോസ്റ്റിലായിട്ടാണ് അയച്ചു തരിക. നിങ്ങളുടെ അഡ്രസ്സും പിന്നും പോസ്റ്റും ഡിസ്ട്രിക്റ്റും കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ടാവണം കേട്ടോ. അതിൽ ഫസ്റ്റ് വരുന്നൊരു ഡിസൈനാണ് ഇത്, മാംഗോ ഡിസൈനാണ്. ബാക്ക്ഗ്രൗണ്ട് ബ്ലാക്കാണ് വരുന്നത്. പിന്നെ പീക്കോക്കാണ് അതിൻ്റെ ഉള്ളിലത്തെ കളർ വരുന്നത്, പീക്കോക്ക് കളറ്. നല്ലൊരു കളർ, ഇതിൽ കാണുന്നതിനേക്കാളും ഭംഗിയാണ് നേരിട്ട് കാണാൻ. പിന്നെ അതിൻ്റെ ഒരു കളർ ചേഞ്ചാണ് ഇത്, റെഡ് കളറിലാണ് വരുന്നത് ബാക്ക്ഗ്രൗണ്ട്. നല്ല അടിപൊളി കളറും അടിപൊളി ഡിസൈനും കേട്ടോ. അത് നേരിട്ട് കാണാൻ ഇതിനേക്കാളും ഭംഗിയാണ് കേട്ടോ. നല്ല സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗി ഉണ്ടാവും. 3 മീറ്ററിൻ്റെ കട്ടാണ് കേട്ടോ വരുന്നത്, 3.20.
പിന്നെ
ആവശ്യമുള്ളവർ പറഞ്ഞു കഴിഞ്ഞാൽ, പേയ്മെൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ മാത്രമേ ആ മെറ്റീരിയൽ അവർക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കാൻ പറ്റുള്ളൂ. പിന്നെ അത് മാറ്റി വെച്ചിട്ട് ഒന്നോ രണ്ടോ ദിവസവും പിന്നെയും കഴിഞ്ഞിട്ട് അതവിടെ വെക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാവില്ല. പിന്നെ വരുന്ന മറ്റൊരു ഡിസൈനാണ് ഇട്ടത്. ഇത് മിക്സ് ആൻഡ് മാച്ച് ആയിട്ടാണ് വരുന്നത്. ഇത് ഒരു ലെമൺ യെല്ലോ ആണ് കേട്ടോ കാണുന്നത്, ഇതുപോലെയല്ല. അതിന് കോമ്പിനേഷൻ വരുന്നത് dark blue colour, navy blue colour ഡിസൈനിൽ വരുന്നതാണ് കേട്ടോ. ഇപ്പോൾ കാണിച്ചതിൻ്റെ ഒരു കളർ ചേഞ്ച് തന്നെയാണ് ഇത്. നല്ലൊരു ചിക്കു കളറാണ് വരുന്നത്. ഇത് മിക്സ് ആൻഡ് മാച്ച് ആയിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ്. ഇതിൽ ലൈറ്റ് അടിക്കുന്നത് കൊണ്ട് ഒന്നും കൂടി ലൈറ്റ് ഷെയ്ഡായിട്ടാണ് കാണുന്നത്. നേരിട്ട് കാണാൻ ശരിക്ക് നോർമലി നല്ലൊരു ചിക്കു കളറാണ് കേട്ടോ. നല്ലൊരു ഭംഗിയുള്ളൊരു ഡിസൈനും കൂടിയിട്ടാണ്. അതിൻ്റെ പെയറായിട്ട് വരുന്നതാണിത്. ബ്ലാക്കാണ് വരുന്നത്. അപ്പോൾ ഇത് വേണമെങ്കിൽ നമുക്ക് കുർത്തി അടിക്കാം, ഇത് പാൻറ്റും മറ്റേത് ടോപ്പും ആക്കിയിട്ട് അടിക്കാം. എല്ലാതും 3 മീറ്ററിൻ്റെ കട്ട് തന്നെയാണ് വരുന്നത്. 3.25 ഇപ്രാവശ്യത്തെ വീഡിയോയിൽ ഇട്ടിട്ടില്ല, എല്ലാം 3 മീറ്ററിൻ്റെ തന്നെയാണ് കേട്ടോ. ഇപ്പോൾ ചൂട് സമയമായതുകൊണ്ട് കൂടുതൽ കോട്ടനാണ് ചോദിക്കുന്നത്. അതുകൊണ്ടാണ് കോട്ടണിൽ തന്നെ നമ്മൾ കൊണ്ടുവരുന്നത്. അത് മാക്സി അടിക്കണമെങ്കിൽ അങ്ങനെ ചെയ്യട്ടാ. പിന്നെ വരുന്ന നല്ലൊരു മെറ്റീരിയലാണ്, പുതിയതാണ്. അജ്രക്കിൻ്റെ പ്രിൻ്റാണ് വരുന്നത്. ഒറിജിനൽ അജ്രക്കാണ്, പെയിൻറ്റ് വർക്ക് അല്ല കേട്ടോ അതിൽ. ഇതിൻ്റെ രണ്ട് കളേഴ്സാണുള്ളത്. ഇത് ബാക്ക്ഗ്രൗണ്ട് ബ്ലാക്കും ബ്ലൂ ഡിസൈനും ആയിട്ടുള്ളതും അതുപോലെ ബാക്ക്ഗ്രൗണ്ട് കോഫി കളറും ബ്ലൂ ഡിസൈനായിട്ടുള്ളതിനാണ്. പക്ഷേ ഇതിൽ നിന്ന് വ്യത്യാസം എടുത്ത് കാണിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിലേത് കളറാണ് വേണ്ടത് വെച്ചെങ്കിൽ വേണ്ടവർക്ക് ആവശ്യപ്പെടാം കേട്ടോ. കമൻറ്റ് ബോക്സിൽ കൂടെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കുക, അല്ലാച്ചെങ്കിൽ വാട്സപ്പ് നമ്പറിൽ ചോദിക്കുക. വാട്സപ്പ് നമ്പർ രണ്ടെണ്ണം കൊടുക്കുന്നുണ്ട്. അതിലത്തെ ആദ്യത്തെ നമ്പറിൽ കിട്ടിയില്ലെങ്കിൽ രണ്ടാമത്തെ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. പിന്നെ മുന്നത്തെ വീഡിയോയിൽ റീസ്റ്റോക്ക് ചെയ്യാൻ പറഞ്ഞ ഒരു കളറാണിത്.
നല്ലൊരു പ്രിൻ്റായിരുന്നു, ഒരുപാട് മൂവ്മെൻറ്റ് ഉണ്ടായിരുന്നു. ഡാർക്ക് ബ്ലൂ കളറാണ് അത് വരുന്നത് കേട്ടോ. പിന്നെ അതുപോലെ ഈ ഒരു ഷെയ്ഡും ഈ ഒരു ഡിസൈനും ഒരുപാട് പേര് വീണ്ടും റീസ്റ്റോക്ക് ചെയ്യുമെന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ അതിൽ ഉള്ളതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ കുറച്ച് നല്ല മെറ്റീരിയൽസായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ വരുന്നത് വരെ എല്ലാവർക്കും thank you for watching.